नमस्कार മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിസ്ഥയായ താരമാണ് മല്ലിക സുകുമാരൻ മല്ലിക സുകുമാരൻ മാത്രമല്ല മക്കളായ പൃഥ്വിരാജ് സുകുമാനും ഇന്ദ്രത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താര താരകുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട് സിനിമയിലും സീരിയലുകളിലുമായി ഇപ്പോഴും സജീവമാണ് മല്ലിക സുകുമാരൻ ഒരു കംപ്ലീറ്റ് സിനിമാ കുടുംബമാണ് മല്ലിക സുകുമാരൻ്റേത് മക്കളും മരുമക്കളും എല്ലാം സിനിമയിൽ തന്നെയാണ് തിരക്കുകൾ കാരണം മിക്കവാറും മക്കൾ രണ്ടുപേരെയും മല്ലികയ്ക്ക് കാണാൻ പോലും കിട്ടാറില്ല എന്ന പരിഭവമുണ്ട് എന്നാൽ ഇന്ദ്രിയത്തും പൃഥ്വിരാജും തനിക്ക് കാണണമെന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ തൻ്റെ മുൻപിലേക്ക് എത്തുമെന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത് ത് ഇപ്പോഴത്തെ തന്നെ പരിഹസിച്ച നടി മല്ലിക സുമാറിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേഷ് എംബുരാനി വിമർശത്തിന്റെ ചെറുക്കാണ് മല്ലിക സുമാരൻ എന്ന് ശാന്തിവിള ദിനേഷ് പറയുന്നു ചില്ലുവിളക്ക് എന്ന തന്റെ സീരിയലിൽ നടി ലെന അഭിനയിക്കവേ മല്ലിക ഉണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് സംസാരിച്ചത് ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് ലെന എന്നോട് പറയുകയാണ് സാറേ ഒരു അപകടം പറ്റിയെന്ന എന്തെന്ന് ഞാൻ ചോദിച്ചു ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് മല്ലിക ഒരു സീരിയലിലേക്ക് വിളിച്ചിരുന്നു അത് പക്ഷേ പറഞ്ഞ് പറഞ്ഞങ്ങ് പോയി ഇപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച പോകണമെന്നാണെന്ന് ലെന അതെങ്ങനെ പോകും നമ്മുടെ സീരിയലിന്റെ ഷൂട്ട് തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചു പ്രശ്നങ്ങളോട് പ്രശ്നം ലൈന ഭയങ്കര ടെൻഷനായി ലേന അങ്ങനെയൊന്നും ഡേറ്റ് തെറ്റിക്കുന്ന ആളല്ല അവസാനം ഞാൻ ഒരു തീരുമാനമെടുത്തു പതിനഞ്ച് ദിവസം ഇവിടെ വർക്ക് ചെയ്യുക അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തരാം അവിടെ പോയി പതിനഞ്ച് ദിവസം വർക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ തിരിച്ചു വരണം ആ സീരിയലിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കാതെ ഒരു കാരണവശാലും വിടില്ലെന്ന് പറഞ്ഞു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ വിടൂ എന്ന് ഇത്ര മണ്ടനാണോ നിങ്ങൾ ലെന ഇപ്പോൾ കേരളത്തിലല്ലേ ഞാനിപ്പോൾ കയറ്റി വിട്ടാലല്ലേ അങ്ങോട്ട് എന്ന് ഞാൻ ചോദിച്ചു മല്ലിക എറണാകുളത്താണ് അന്ന് താമസിക്കുന്നത് നിരന്തരം ലെനയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട് രാത്രിയായപ്പോൾ മല്ലിക വിളിച്ച് ലെനയെ ഒരു വിരട്ടി കോടിയേരി ബാലകൃഷ്ണനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെങ്കിൽ നിന്നെ ഞാൻ രാവിലെ ഷൂട്ടിങ്ങിന് ദോഹയ്ക്ക് കൊണ്ടുപോയിരിക്കുമെന്ന് ലെന ഇക്കാര്യം എന്നോട് പറഞ്ഞു ആ സ്ത്രീ പുളിവടിക്കുന്നതാണെന്ന് ഞാൻ മറുപടി നൽകി മല്ലികയെ പോലെ ആളുകളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീ വന്ന് കോടിയേരിയോട് പറഞ്ഞാൽ പോലീസ് വന്നാലോ എന്ന് എനിക്ക് തോന്നി ഷൂട്ടിംഗ് തീർത്ത് ഗസ്റ്റ് ഹൌസിൽ താമസിപ്പിച്ചു നേരം വെളുത്തപ്പോൾ ലെനയെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് അയച്ചു ഈ സമയം വരെ ലെന ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടില്ല പങ്കജ് ഹോട്ടലിലാണ് ലെന താമസിച്ചിരുന്നത് തുടർന്ന് താമസം ഞങ്ങളുടെ ഗസ്റ്റ് ഹൌസിലേക്ക് മാറ്റി പിറ്റേന്ന് ലെന ബാംഗ്ലൂരിലേക്ക് പോയി മനസ്സിലാ മനസ്സോടെ ലനയ്ക്ക് പകരം മരുമകളായ പൂർണിമയെ വെച്ച് മല്ലിക മല്ലികസുമാരൻ ഈ സീരിയൽ ഷൂട്ട് ചെയ്തു എന്നാൽ സീരിയൽ പാതിവഴിക്ക് മുടങ്ങി ഇടയ്ക്ക് പൂർണിമ പിണങ്ങി പോവുകയും ചെയ്തു ഇതിന്റെയൊക്കെ ചുരുക്ക് മല്ലികയ്ക്ക് ഉണ്ടായിരുന്നുവെന്ന് ശാന്തിവള ദിനേഷ് പറയുന്നു മാത്രമല്ല തനിക്ക് പൃഥ്വിരാജിന് ഇഷ്ടമാണെന്നും ശാന്തിവള ദിനേശ് പറഞ്ഞിരുന്നു സുകുമാറിനെ പോലെ നിലപാടുള്ള ആളാണ് അമ്മയെപ്പോലെയല്ല എംബുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ താൻ നടത്തിയ വിമർശനമാണ് മല്ലികാ സുകുമാറിന്റെ നീരസത്തിന് കാരണമെന്ന് ശാന്തിവള ദിനേശ് പറയുന്നു നടിയെ വെച്ച് സീരിയൽ ചെയ്തപ്പോഴും അനുഭവം പങ്കുവെച്ചു പലരും മല്ലികാസുകുമാറിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞിരുന്നു സഹിക്കെട്ട് പറയുകയാണ് ഞാൻ വലയം എന്ന സീരിയലിൽ ഞാൻ സംവിധാനം ചെയ്തിരുന്നു മല്ലികാസുകുമാരൻ നട്ടാൽ കുരുക്കാത്ത നുണയും പൊങ്ങച്ചവും പറയുന്ന സ്ത്രീയാണ് ഒരിക്കൽ മല്ലികാസുകുമാനുമായി സെറ്റിൽ വെച്ച് പ്രശ്നമുണ്ടായിരുന്നു പിന്നീട് ഭരിച്ചു അതിന്റെ സ്നേഹസമ്മാനമായി സുകുമാരന്റെ കുറെ പുസ്തകങ്ങൾ മല്ലികാസുകുമാരൻ തനിക്ക് തന്നിരുന്നെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു നിസ്സാരമായ പ്രശ്നമായിരുന്നു എന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ പൊരുത്തം എന്ന സീരിയലിലും അവർ അഭിനയിക്കുന്നുണ്ട് ആ സീരിയലിൽ അഭിനയിക്കുന്ന ദേവന് നാളെ പോകണം ഒരു സീൻ എടുക്കാനുണ്ട് ഇവിടെ രാവിലെ കാപ്പി കുടിക്കാനുള്ള ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എത്തിക്കോളാം അവിടേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു ഞാൻ സീനുകൾ എടുത്തു നോക്കി ഇവർ ഉച്ചയ്ക്ക് വന്നാൽ മതി ചേച്ചി പോയിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു എന്നാൽ ഒൻപത് മണിക്ക് വരാമെന്ന് പറഞ്ഞ മല്ലിക വന്നില്ല പന്ത്രണ്ട് മണിയായിട്ടും കാണാനില്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല അയാൾ ലൊക്കേഷനിലേക്ക് ചെന്നു സാറേ നമ്മുടെ സെറ്റിൽ അഭിനയിക്കുന്നുണ്ടെന്ന പരിചയം പോലും അവർ കാണിക്കുന്നില്ല അവർ അവിടേക്കിടന്ന് അട്ടഹസിച്ച് ചിരിക്കുകയാണെന്ന് അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു കൂടെ ആരാണെന്ന് ഞാൻ ചോദിച്ചു അവൻ എന്ന് പറഞ്ഞു ദേവൻ പോയിരുന്നില്ല ഒരു സീനേ ഉള്ളൂ എന്ന് കള്ളം പറഞ്ഞതാണ് ഫോൺ മല്ലികയ്ക്ക് കൊടുത്തു സാർ ഇവിടെ വന്നപ്പോഴാണ് രണ്ട് സീൻ കൂടെ ഉണ്ടെന്ന് അറിയുന്നതെന്ന് മല്ലിക പറഞ്ഞു നിങ്ങൾ കാണിച്ചത് തെമ്മാടിത്തരമാണെന്ന് ഞാൻ മറുപടി നൽകി സംസാരിച്ച് തെറ്റി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സാർ സൂക്ഷിച്ച് സംസാരിക്കണം ഞാൻ മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആയിരുന്നു സുകുമാറിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു എനിക്ക് സുകുമാറിനേക്കാളും ജഗതി ശ്രീകുമാറിനെയാണ് ബഹുമാനം മറ്റേ വർത്തമാനം എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു പിന്നീട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നെന്നും ശാന്തിവള ദിനേഷ് കൂട്ടിച്ചേർത്തു തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ മല്ലികാ സുകുമാരൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം ശാന്തിവള ദിനേഷിനെ ഉദ്ദേശിച്ചാണെന്ന് വാദം വന്നിരുന്നു ഒരു സിനിമയടുത്ത് പൊട്ടി പൊളിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ എന്നായിരുന്നു മല്ലികാ സുകുമാരന്റെ പരാമർശം ബംഗ്ലാവിൽ ഔദ എന്ന ഒരു സിനിമ മാത്രമാണ് ശാന്തിവള ദിനേഷ് സംവിധാനം ചെയ്തിട്ടുള്ളത് ഇതിന് പിന്നാലെയാണ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മല്ലികാ സുകുമാറിനെതിരെ സംവിധായകൻ സംസാരിച്ചത് അതേസമയം വെമ്പുരൻ എന്ന കൂതർ സിനിമയെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചതാണ് ഉള്ളവരെയും പോലും മാറ്റി ചിന്തിപ്പിക്കുന്ന അജണ്ടകളിറക്കി സിനിമയെ പണം കായ്ക്കുന്ന മരംമാക്കിയ പുതിയ ആരുടേതായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകുന്നതെന്നായിരുന്നു ശാന്തിവള ദിനേഷ് നേരത്തെ പ്രതികരിച്ചിരുന്നത് എംബുരാൻ കാണരുതെന്ന് നിശ്ചയിച്ച ആളാണ് നൂറ് കോടി നൂറ്റി മുപ്പത് കോടി എന്നിങ്ങനെ പൈസ വാരി ഇറക്കി നമ്മുടെ നാട്ടിലെങ്ങും കാണാത്ത എ കെ ഫോർട്ടി സെവനും പിടിച്ച് നടക്കുന്ന സിനിമ എനിക്ക് താല്പര്യമില്ലായിരുന്നു പക്ഷെ എന്നെ പോലുള്ളവരെ പോലും ഈ സിനിമ കാണിക്കാൻ വിവാദത്തിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ രസമെന്നും ശാന്തിവിള ദിനേഷ് കൂട്ടിച്ചേർത്തു കാണാതെ ഒരു സിനിമ ശരിയല്ല ദേശദ്രോഹമാണെന്ന് പറയുന്നത് ശരിയല്ലെന്നും ബി ജെ പി നേതാക്കളോടായി ശാന്തിവള ദിനേശ് പറഞ്ഞു വലിയ ബിസിനസ്സുകാരനാണ് ഗോകുലം ഗോപാലൻ ഒരു പാർട്ടിയോടുമുള്ള അനുഭവം പരസ്യമായി പ്രകടിപ്പിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു ദിവസം എത്ര വരുമാനമുണ്ടെന്ന് ഗോപാലൻ അറിയാമോ െന്ന് എനിക്ക് സംശയമാണ് രാഷ്ട്രീയ സിനിമകൾ അദ്ദേഹം എടുക്കാറില്ല ഇക്കാര്യത്തിൽ ലൈക്ക വിട്ടപ്പോൾ എംബുരാന് അദ്ദേഹം കൈ കൊടുത്തതാണ് അതേസമയം പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് മല്ലിക സുമാരൻ പറഞ്ഞത് മേജർ രവിയെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ടാണ് മല്ലിക ദീർഘമായ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് മോഹൻലാൽ എംബുരാൻ സിനിമയുടെ പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് പിന്നിൽ ഗൂഢാലക്ഷ്യമുണ്ട് എന്നും മല്ലിക സുമാരൻ തുറന്നടിച്ചു പൃഥ്വിരാജ് ആരെയും ചതിച്ചിട്ടില്ല ഇനി ചതിക്കുകയുമില്ല മോഹൻലാലും ആൻറണി പെരുമ്പാവും അറിയാത്ത ഒരു ഷോട്ട് പോലും എംബുരാൻ ഇല്ല എന്നും മല്ലിക സുമാരൻ പറഞ്ഞു എംബുരാൻ എന്ന സിനിമയെക്കുറിച്ചുള്ള വിവാദം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ എൻ്റെ മകൻ പൃഥ്വിരാജ് ആണെന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടിലായിരുന്നു ഞാൻ എന്നാൽ എംബുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനഃപൂർവ്വം പ്രചാരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാവുന്ന എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൽ അങ്ങേയറ്റം വേദനയുണ്ട് ഇതൊരു അമ്മയുടെ വേദനയാണ് അത് തുറന്നു പറയുന്നതിൻ്റെ പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇറക്കിയിട്ട് കാര്യമില്ല പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല ഇനി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ് കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു എന്നാൽ ലാലിൻ്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എൻ്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നതിൽ അതീവ ദുഃഖമുണ്ട് പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെ എന്നല്ല ഒരു പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല ഇനി ചതിക്കുകയുമില്ല എംപുരനത് സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് തിരക്കഥ വായിച്ചിട്ടുണ്ട് എടുക്കുന്ന രംഗങ്ങൾ അപ്പപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ട് എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു കുറിപ്പിൽ പറഞ്ഞിരുന്നത്